ശബരിമല സ്വർണ്ണക്കൊള്ളി അന്വേഷിക്കുന്ന എസ് ഐ ടി സംഘത്തിനെതിരെ ആരോപണമുന്നയിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് മന്ത്രി mb rajesh. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ എസ് ഐ ടി അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ വി ഡി സതീശൻ ഇപ്പോൾ മലക്കം മറിഞ്ഞുവെന്നാണ് mb rajesh പറയുന്നത്. യു ഡി എഫ് കൺവീനറെ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എസ് ഐ ടിയിൽ വിശ്വാസം നഷ്ടപ്പെട്ടോ എന്നും mb rajesh ചോദിക്കുന്നുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോൾ പ്രതിപക്ഷത്തിന് വലിയ ആഘോഷമായിരുന്നു. ഇപ്പോൾ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അതേ പ്രതിപക്ഷ നേതാവ് കാണിക്കുന്നത് ഇരട്ടത്താപ്പാണ്. സ്വന്തക്കാരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ എന്തിനാണ് പരിഭ്രാന്തി എന്ന് ചോദിച്ച mb rajesh അന്വേഷണത്തിന്റെ പോക്കിൽ ഭയമുണ്ടെങ്കിൽ പാരഡി ഗാനം ഒരുമിച്ച് പാടിയാൽ മതിയെന്നും അത് കൂട്ടക്കരച്ചിലാകുമെന്നും പരിഹസിക്കുന്നുമുണ്ട്. Congress ചെയ്യുന്നതിലൊന്നും ദുരൂഹതയില്ലെന്നാണ് അവരുടെ നിലപാട്. Congress ഇന്റെ രണ്ട് നേതാക്കൾ എന്തിനാണ് പ്രതികൾക്കൊപ്പം സോണിയാഗാന്ധിയെ കണ്ടതെന്നും mb rajesh ചോദിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളി അന്വേഷിക്കുന്ന എസ് ഐ ടിയിൽ സി പി എം ബന്ധമുള്ള രണ്ട് സി ഐമാരെ നിയോഗിച്ചത് അന്വേഷണം അട്ടിമറിക്കാനാണെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ ആരോപിച്ച കാര്യം. നിയമത്തിന് പിന്നിൽ മുതിർന്ന രണ്ട് I P S ഉദ്യോഗസ്ഥരും ക്രൈംബ്രാഞ്ചിലെ ഉന്നതനുമാണ്. ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള എസ് ഐ ടിയിൽ നുഴഞ്ഞു കയറാനും വാർത്തകൾ സർക്കാരിലേക്ക് ചോർത്താനുമുള്ള നീക്കമാണിതെന്നും എസ് ഐ ടിയെ നിർവീര്യമാക്കാനുള്ള നീക്കത്തിൽ ഹൈക്കോടതി അടിയന്തരമായി ഇടപെടണമെന്നും ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞിരുന്നു. ഇതിനുള്ള മറുപടിയായിട്ടാണ് മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണം. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് അന്താരാഷ്ട്ര മാനമുണ്ടെന്നും വലിയ തട്ടിപ്പാണ് നടന്നതെന്നുമുള്ള ആരോപണവുമായി Congress നേതാവ് രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. അടൂർ പ്രകാശിനെ അനാവശ്യമായി കേസിലേക്ക് വലിച്ചിഴക്കുകയാണെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. അയ്യപ്പന്റെ മുതല് കട്ടവർ രക്ഷപ്പെടില്ലെന്നും രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്. എസ് ഐ ടിയിൽ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ വേണമെന്നും അന്വേഷണം വഴിതിരിച്ചു വിടാമെന്ന് ആരും കരുതേണ്ടെന്നുമാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളിയിൽ അന്വേഷണം നടക്കുന്നത് ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ട് മാത്രമാണെന്നും എസ് ഐ ടിയുടെ വിശ്വാസ്യത നിലനിർത്തണമെന്നും കെ സി വേണുഗോപാലും പറയുന്നു.